വെൽനെസ്സിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നു: if you don't make time for your wellness, you will be forced to make time for your illness. അതായത് നമ്മൾ വെൽനെസ് എന്ന് പറയുന്ന ഒരു ആശയത്തിന് നമ്മൾ പ്രാധാന്യം കൊടുത്തിട്ടില്ലെങ്കിൽ, അത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, അതിന് നമ്മൾ ടൈം കൊടുത്തിട്ടില്ലെങ്കിൽ ഇൽനെസ് നമ്മളെ ബാധിക്കും. ഇൽനെസ് എന്ന് പറഞ്ഞാൽ രോഗങ്ങൾ നമ്മളെ ബാധിക്കും. ആശുപത്രി, മരുന്ന്, ചികിത്സ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അത് ഫോഴ്സ്ഫുള്ളി നമ്മളിൽ അതിലേക്ക് പോകും. അപ്പൊ വെൽനെസ് എന്ന് പറയുന്നത് ആരോഗ്യം ഉള്ള സമയത്ത് ആരോഗ്യത്തെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി, അത് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസ്ഥയാണ്, ഒരു ജീവിതചര്യയാണ്, ഒരു ലൈഫ് സ്റ്റൈലാണ് ഈ വെൽനെസ് എന്ന് പറയുന്നത്. അപ്പൊ അതിന് നമ്മൾ സമയം കണ്ടെത്തണം. നമ്മുടെ കമ്പനി, ഈ ബയോട്ടോറിയം എന്ന് പറയുന്ന കമ്പനി വെൽനെസ്സിന്റെ ഭാഗമാണ്, ഇൽനെസ്സിന്റെ ഭാഗമല്ല. ഇൽനെസ് എന്ന് പറഞ്ഞാൽ രോഗം വന്നതിന് ശേഷം ഉള്ള എല്ലാ കാര്യങ്ങളെയും ഇൽനെസ് എന്ന് പറയാം. ഡോക്ടർ, മരുന്ന്, ആശുപത്രി, ചികിത്സ തുടങ്ങിയ ഇൽനെസ് ആണ്, സിക്നസ് ഇൻഡസ്ട്രിയാണ്. എന്നാൽ വെൽനെസ് എന്ന് പറയുന്നത് സൗഖ്യമാണ്, സുഖമാണ്. അപ്പൊ സുഖകരമായ അവസ്ഥയ്ക്ക് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ